ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഡിഷ് വാഷർ ഉപയോഗശൂന്യ ഒരു കാര്യമാണോ? പക്ഷേ എനിക്ക് ഒരു വർഷത്തെ ഉപയോഗം കൊണ്ട് എനിക്കൊരിക്കലും അത് ഒരു ഉപയോഗശൂന്യമായിട്ടുള്ള കാര്യമായിട്ട് തോന്നിയില്ല കേട്ടോ. അടിപൊളി സംഭവമാണ്. അതായത് പ്രത്യേകിച്ച് നമുക്ക് അത് രാവിലെയൊക്കെ ജോലിക്ക് പോവുകയും ലേറ്റായിട്ട് വരികയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ സഹായിക്കുന്ന വലിയൊരു സഹായി തന്നെയാണ് ഡിഷ് വാഷർ കേട്ടോ. ഡിഷ് വാഷറിന് മുകളിലും താഴെ രണ്ട് തട്ടുകളുണ്ട്. താഴത്തെ റാക്കിൽ നമുക്ക് പ്ലേറ്റ്സൊക്കെ അടുക്കി വയ്ക്കാൻ പറ്റും. മുകളിലെ റാക്കിൽ നമ്മൾ ഗ്ലാസ് പോലുള്ള ഐറ്റംസ് എല്ലാം റെഡിയാക്കി വെക്കാം. സ്പൂണൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ബാസ്ക്കറ്റ് ഉണ്ട്. ഇതിൽ സ്പൂണ്, ഫോർക്ക്, നൈഫ് അതുപോലുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് വെക്കാം. മുകളിലെ റാക്കിൽ നമുക്ക് കപ്പെല്ലാം അടുക്കി വെക്കാൻ പറ്റും. പിന്നെ കുറച്ച് ബൗൾസും എല്ലാം കമത്തി വെക്കാൻ പറ്റും. നീളമുള്ള തവി പോലുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് മുകളിലത്തെ റാക്കിൽ കമഴ്ത്തി വെക്കാം. ഇതിനകത്ത് വെക്കുന്ന എല്ലാ ഐറ്റംസും കമഴ്ത്തി തന്നെ വെക്കണം. കാരണം രണ്ട് ഫാനുണ്ട്, അതിനിടയിൽ ദ്വാരങ്ങളുണ്ട്. ആ ഫാൻ വഴിയാണ് വെള്ളം സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ സ്പ്രേ ചെയ്യുമ്പം കമഴ്ത്തി വെച്ചില്ലെങ്കിൽ ഈ വെള്ളമെല്ലാം കൂടെ കളക്ട് ചെയ്ത് അതിങ്ങനെ കിടക്കുകയുള്ളൂ, ക്ലീൻ ആവില്ല. അപ്പം എന്താ ഐറ്റം വെച്ചാലും അത് കമഴ്ത്തി തന്നെ വെക്കുക. ഞാനിത് ഓൾമോസ്റ്റ് ഫുള്ളായി ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടോ. എല്ലാം ലോഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലും താഴെയും രണ്ട് ഫാനുണ്ട്. അത് ജസ്റ്റ് ഒന്ന് തട്ടി കറക്കി നോക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വല്ല സ്പൂണോ അല്ലെങ്കിൽ എന്തെങ്കിലും തവിയോ അങ്ങനെ എന്തെങ്കിലും ഐറ്റംസ് താഴോട്ട് ആ റാക്കിനിടയ്ക്കൂടെ വീണിട്ട് അത് കുത്തി അവിടെ നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഫാൻ വർക്ക് ചെയ്യത്തില്ല. ഫാൻ കറങ്ങാതിരിക്കുമ്പോഴത്തേക്ക് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓഫായിട്ട് അവിടെ ഇരിക്കും. നമ്മൾ പിന്നെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഒട്ടും ക്ലീനായി കാണത്തില്ല. അപ്പം അതെന്തായാലും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കേട്ടോ. ഞാനിതിനകത്ത് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഫിനിഷ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പൗഡർ കേട്ടോ. അത് കുറച്ചിട്ടാൽ മതി, ഒത്തിരി ഇടേണ്ട ആവശ്യമില്ല. താഴെ ഇവിടെ ഡോറിൻ്റെ അടുത്ത് ഒരു ചെറിയൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ആവശ്യത്തിന് പൗഡർ മാത്രം ഇടുക. താഴെ രണ്ട് ലൈനുണ്ട് കേട്ടോ, നമുക്ക് പാത്രങ്ങളനുസരിച്ച് ഇടാം. പക്ഷേ അത് ഫുള്ളായിട്ട് നിറച്ച് വെക്കരുത്. ഒരിക്കൽ ഞാനിങ്ങനെ വെച്ചു, അത് സ്റ്റക്കായിട്ട് അവിടെ ഇരുന്നിട്ട് ക്ലീനായില്ല പാത്രങ്ങൾ. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രമേ അത് ഇടാവുള്ളൂ. ഡോർ അടയ്ക്കുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുവാണ്, ഫാനെല്ലാം ഓക്കെ ആണോ, നന്നായി കറങ്ങുന്നുണ്ടോ എന്ന്. ഇനി നമുക്ക് ഡോറ് ക്ലോസ് ചെയ്യാം. അപ്പം മുകളിലുള്ള പാനലിൽ അതിൻ്റെ സെറ്റിങ്സ് എല്ലാം ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ സെറ്റിങ്സ് കേട്ടോ. പകുതി പാത്രങ്ങളേ ഉള്ളെങ്കിൽ നമുക്ക് ഹാഫ് ലോഡ് ഓപ്റ്റ് ചെയ്യാം, അതല്ലെങ്കിൽ സ്റ്റീം ഓൺ ഓപ്റ്റ് ചെയ്യാം. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. പക്ഷേ ഞാനെപ്പോഴും എക്കോ മോഡിലാണ് യൂസ് ചെയ്യുന്നത്, because ഞാൻ യൂഷ്വലി ഫുൾ ലോഡായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ പവർ ബട്ടൺ ഓൺ ചെയ്യുക, എക്കോ മോഡ്, അത് ഓട്ടോമാറ്റിക്കലി വരും. പിന്നെ അതിനൊരു മൂന്നര മണിക്കൂർ എടുക്കും ഫുൾ വാഷ് ചെയ്ത് ഡ്രൈ ആവാനായിട്ട്. റൈറ്റിൽ സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്ര മാത്രമേ ഉള്ളൂ അതിൻ്റെ പരിപാടി.
പിന്നെ ഡിഷ് വാഷർ ഉപയോഗിക്കുന്നതിൽ വേറൊരു ഡിഫക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എച്ചിൽ കൂടുതൽ വീഴരുത്. നമുക്ക് ഡെയിലി എടുത്ത് ക്ലീൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എച്ചിൽ വീണാലും കുഴപ്പമില്ല. അതിന് താഴെ ഒരു ചെറിയ ഫിൽറ്ററുണ്ട്. ആ ഫിൽറ്റർ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഊരി വാഷ് ചെയ്യണം. അതായത് ഒരു മൂന്നാല് ദിവസം കൂടുമ്പോഴോ ഒക്കെ വാഷ് ചെയ്യാവുന്നതാണ്. എൻ്റെ കയ്യിൽ അധികം എച്ചിലൊന്നും വീഴുന്നില്ല, because എച്ചിൽ കംപ്ലീറ്റ് മാറ്റി ഞാനൊന്ന് വാഷ് ചെയ്തിട്ടാണ് ഇടുന്നത്. വാഷ് ചെയ്ത് കഴിഞ്ഞ പാത്രങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഗ്ലാസ്സൊക്കെ കണ്ടില്ലേ, ഇതെല്ലാം നല്ല ക്രിസ്റ്റൽ പോലെ തിളങ്ങും. ഡ്രൈ ആയിരിക്കും, എക്സ്ട്രീംലി ഡ്രൈ ആയിരിക്കും. പിന്നെ എല്ലാ പ്ലേറ്റ്സും നല്ല ഷൈനോടുകൂടി ക്ലീനാക്കി വെക്കും. ആകെ കൂടി ഞാൻ വാഷ് ചെയ്ത പാത്രങ്ങളൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഈ പ്ലേറ്റൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ ഷൈൻ നിങ്ങൾക്ക് വീഡിയോയിൽ കൂടെ കാണാൻ തോന്നുന്നു. ഇത്രയും നന്നായിട്ട് ക്ലീനാക്കി ഡ്രൈ ആക്കി തരും കേട്ടോ. ഇത് ചായ തിളപ്പിക്കുന്ന പാത്രം കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിൻ്റെ സൈഡിൽ മാത്രം ഒരു ചെറിയ സ്റ്റെയിൻ ഉണ്ടാവും, because നല്ല കട്ടിക്ക് തേയില പിടിച്ചിരുന്ന സ്ഥലമായിരിക്കും. ഞാൻ ചെറിയൊരു ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് അത് അത് മാത്രം ഒന്ന് വാഷ് ചെയ്യും, വേറെ വലിയ പ്രശ്നമൊന്നുമില്ല. ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് തിങ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫിൽറ്റർ ഊരി കഴുകുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇതിൻ്റെ ഫിൽറ്റർ ഊരി കഴുകാം. എന്നിട്ട് ഈ ഫിൽറ്റർ ഊരി എടുത്തിട്ട് ഇതിനെ ഒരു ഫൈൻ ബ്രഷ് വെച്ചൊന്ന് ഉരച്ച് കഴുകുക. ഇത്രയേ ഉള്ളൂ അതിൻ്റെ ക്ലീനിങ് പ്രോസസ്സ്. എന്നിട്ട് നമുക്ക് ഫിൽറ്റർ തിരിച്ച് വയ്ക്കാം. ഫിൽറ്റർ ഊരി കഴുകിയില്ലെങ്കിൽ ഇതിനകത്തുനിന്ന് പോകുന്ന വെള്ളം അത്ര ഫ്രീ ആയിട്ട് പോവുകയില്ല. മാത്രമല്ല ഡിഷ് വാഷറിൽ നിന്ന് സ്മെല്ല് വരികയും ചെയ്യും, പാത്രങ്ങൾ നേരെ ക്ലീൻ ആവാതിരിക്കുകയും ചെയ്യും. അപ്പം അത് ഇടയ്ക്കിടയ്ക്ക് ഊരി കഴുകേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഇതിനകത്ത് വെക്കാത്ത പാത്രങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് അലുമിനിയം പാത്രം വെക്കാറില്ല. അലുമിനിയം പാത്രം വെച്ചാൽ അതിൻ്റെ കളറ് നല്ല രീതിയിൽ ചേഞ്ച് ആയിപ്പോവും, അത് ഭയങ്കര ഡള്ളായിപ്പോവും, നിറവും മാറും. പിന്നെ നോൺ സ്റ്റിക്കും ഞാൻ വെക്കുന്നില്ല. പിന്നെ തീരെ കട്ടി കുറഞ്ഞ പാത്രങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ചൂട് കാരണം അത് ബെൻഡായി പോകും. അപ്പോൾ അങ്ങനെയുള്ള പാത്രങ്ങളും അതിനകത്ത് വെക്കരുത്. ബാക്കി എല്ലാ സ്റ്റീൽ പാത്രങ്ങളും സെറാമിക് പാത്രങ്ങളും വെക്കാം. ഫ്രണ്ട്സ്, എൻ്റെ ഡിഷ് വാഷറിൻ്റെ ഒരു റിവ്യൂ ഞാൻ തന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. ഞാൻ വീട്ടിൽ യൂസ് ചെയ്യുന്നത് നിങ്ങൾക്കും കൂടെ പ്രയോജനം ആകും എന്ന് കരുതി ഷെയർ ചെയ്താട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻസിൽ കൂടെ അഭിപ്രായം ഒന്ന് പറഞ്ഞു തരണേ. Thank you. അത് കാരണം അലൂമിനിയം പാത്രങ്ങൾ വെക്കരുത്.
എനിക്ക് ആകെ ഒരു കംപ്ലൈൻറ്റ് തോന്നിയിട്ടുള്ളത് ഈ ചായപാത്രത്തിലാട്ടോ. നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ ചായ ഇട്ട് തിളപ്പിക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ കുറച്ച് ഒരു സ്റ്റെയിൻ പിടിക്കും. ഇത് നല്ല കട്ടിക്ക് പിടിച്ചിരുന്നതാട്ടോ. പക്ഷേ ഇത് ഈ ഒരു ചെറിയ സ്റ്റെയിൻ ഞാൻ യൂഷ്വലി ഒരു ബ്രഷ് വെച്ചൊന്ന് വാഷ് ചെയ്തും കളയും. ആ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന ഫാനുണ്ടല്ലോ, അതിന് താഴെ താഴത്തെ തട്ടിൽ ഒരു ഫിൽറ്ററുണ്ട്. ദേ ഞാൻ ഊരി കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഫിൽറ്റർ. അപ്പം ഈ ഡിഷ് വാഷറിൽ ആകെ ക്ലീൻ ചെയ്യാനായിട്ടുള്ളൊരു പാർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫിൽറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഊരി ഒന്ന് വാഷ് ചെയ്താൽ നല്ലതായിരിക്കും. ഫൈനായിട്ടുള്ളൊരു ബ്രഷ് അത് വെച്ച് നന്നായിട്ടൊന്ന് വാഷ് ചെയ്താൽ മാത്രം മതിയാവും. വേറെ ഒരു ക്ലീനിങ് പരിപാടിയും നമുക്ക് ഡിഷ് വാഷറിന് വേണ്ടിയിട്ടില്ല. അത് ക്ലീൻ ചെയ്ത് തിരിച്ച് അതുപോലെ തന്നെ ഇങ്ങ് ഫിറ്റ് ചെയ്യുക. ഇത് ഇങ്ങനെയാണ് അത് ഫിറ്റ് ചെയ്യുന്നത്. ആകെപ്പാട് നമുക്ക് ഇത്രയൊരു പരിപാടിയേ ഉള്ളൂ. അപ്പം എൻ്റെ ഡിഷ് വാഷറിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. അപ്പം എൻ്റെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വാങ്ങാൻ സാധിക്കുമെങ്കിൽ ഒരു ഡിഷ് വാഷർ വാങ്ങിച്ചോളൂ കേട്ടോ. Thank you, bye bye. പിന്നെ ഫ്രണ്ട്സ്, ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ.